എൽ ഡി എഫിന്റെ ജന മുന്നേറ്റ യാത്രയ്ക്ക് സമാപനം. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ ഇന്നലെ വെള്ളാർകുളത്തു നിന്നും ആരംഭിച്ച എൽ ഡി എഫിന്റെ ജനമുന്നേറ്റ യാത്ര ഇന്ന് പഴയന്നൂർ അമ്പലനടയിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സരിൻ നിർവഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ പി ശ്രീജയൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു, ജാഥ captain Shobhana Rajan, vice captain K Sukumaran, manager K C George, മറ്റ് എൽ ഡി എഫ് പ്രവർത്തകരും നേതാക്കളും ജനമുന്നേറ്റ യാത്രയിൽ പങ്കെടുത്തു. ഏഴാം തീയതി പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും കുറ്റവിചാരണയും നടക്കും.
വെള്ളാർകുളത്ത് നിന്ന് ആരംഭിച്ച എൽ ഡി എഫിന്റെ ജനമുന്നേറ്റ യാത്ര പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണ ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനും എതിരെ നടത്തുന്ന എൽ ഡി എഫിന്റെ നേതൃത്വം നടത്തുന്ന ഈ ജാഥ ഇന്നലെ മുതൽ ആരംഭിച്ചതാണ്. ഇന്നത് പഴയന്നൂര് വിവിധ വാർഡുകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടുത്തെ വ- ഈ പഞ്ചായത്തിലെ ഭരണസമിതിയുടെ എല്ലാ കെടുകാര്യസ്ഥതയും തുറന്നു കാട്ടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ജാഥ മുന്നേറി ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ ജാഥ ഇന്ന് ഈ ജാഥയുടെ സമാപന പരിപാടിയിൽ പങ്കെടുക്കുന്നത് നമ്മുടെ പഴയ തൃശ്ശൂർ ജില്ലയുടെ D C C D C
ഈ പഞ്ചായത്തിന്റെ ഇരുപത്തിനാല് വാർഡുകളിലൂടെയും സഞ്ചരിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ അവരെ കേൾക്കാനും അതിനുള്ള പരിഹാരങ്ങൾ ജനങ്ങളിലേക്ക് നിർദ്ദേശിച്ചെത്തുന്നതിനുമൊക്കെ കൂടി എൽ ഡി എഫിന്റെ മുന്നണിയുടെ ഭാഗമായി നടത്തുന്ന ഈ ജാഥയുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള സഖാവ് ശോഭന രാജൻ, അതുപോലെ തന്നെ അതിന്റെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള സഖാവ് കെ എസ് സുകുമാരൻ, അതുപോലെ തന്നെ ജാഥ മാനേജറായിട്ടുള്ള സഖാവ് കെ സി ജോർജ്, അതോടൊപ്പം തന്നെ ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്ന സഖാവ് ശ്രീജയൻ, അതിനേക്കാളൊക്കെ ഉപരിയായി നാ- നാളെ ഈ ജാഥ സമാപിച്ചതിന് ശേഷം ചൊവ്വാഴ്ച ഏഴാം തീയതി പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ബഹുജന ധർണയും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ആ സംഘാടനത്തിന്റെ ഭാഗമായും അതിന്റെ ഉദ്ഘാടകനായും ഈ പ്രദേശത്ത് നിന്ന് പാർട്ടിയുടെ ഡി സി അംഗമായിട്ടുമൊക്കെ മുൻ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയും കൂടിയൊക്കെ ആയിട്ടുള്ള സഖാവ് ബാബുവേട്ടനടക്കം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജാഥയിലെ മുഴുനീള അംഗങ്ങളും അതുപോലെ തന്നെ പഴയന്നൂർ ടൗണിലെ ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന, ഈ മുന്നണിയെ സ്നേഹിക്കുന്ന, ഈ നാടിനെ സ്നേഹിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ, ഒരു വലിയ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ടാണ് പഞ്ചായത്തിന് എതിരെ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷത്തിനിടയ്ക്ക് വീഴ്ചകളും നഷ്ടങ്ങളും മാത്രം സംഭവിപ്പിക്കാൻ മാത്രം അറിയുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ അതിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് അവരുടെ പിടിപ്പേട് കൊണ്ട് ഈ നാടിന് നഷ്ടം സംഭവിച്ചത് എന്തൊക്കെയാണ് എന്നുള്ളത് നിരന്തരമായി എൽ ഡി എഫ് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത് ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ആദ്യത്തെ സമരമൊന്നുമല്ല. ഇത്തരത്തിലുള്ള ജാഥകളും അനവധി നിരവധിയായി ഈ പ്രദേശത്ത് പല ഭാഗങ്ങളിലായി പല വിഷയങ്ങളെ ഉന്നയിച്ച് കഴിഞ്ഞ നാലേ മുക്കാൽ വർഷങ്ങളിലും നടക്കുകയുണ്ടായി. ജനങ്ങൾക്ക് പഴയന്നൂരിനെ സംബന്ധിച്ചിടത്തോളം പഴയന്നൂരിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഒരു അവസരത്തിന് വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ആ അവസരം അത് കൃത്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയമാകുമ്പോഴേക്കും ജനങ്ങളിൽ അതൊരു വലിയ തിരിച്ചറിവുണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ധാരണയ്ക്ക് അതിനോടൊപ്പം നിൽക്കുന്ന കൂടുതൽ കൂടുതൽ ആളുകളെ കണ്ടെത്തുന്നതിനും അവർക്ക് എൽ ഡി എഫ് എന്ന് പറയുന്ന ഈ സംവിധാനത്തിൽ, ഈ മുന്നണിയിൽ, അതിന്റെ പ്രാദേശികമായിട്ടുള്ള നേതൃത്വത്തിൽ സാധാരണക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾക്ക് ഓരോ വാർഡുകളിലും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നതിന്റെ അതിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന പ്രവർത്തകരിൽ ഒക്കെ വിശ്വാസം പുതുതായി ആർജിക്കേണ്ടത് ആവശ്യമില്ല. ആ വിശ്വാസം എന്നും കാത്തുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് ഭരിക്കുകയാണെങ്കിലും അല്ലെങ്കിലും നിരന്തരമായി എൽ ഡി എഫ് സംവിധാനത്തിലെ മുഴുവൻ പാർട്ടികളും അതിന്റെ യുവജന സംഘടനകളും അതിന്റെ മഹിളാ അസോസിയേഷനുകളടക്കം എല്ലാവരും എല്ലായ്പ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പഴയന്നൂരിന് വലിയൊരു ചരിത്രം കൂടി പറയാനുണ്ട്. ഈ നാടിനെ കാക്കുന്നതിന് വേണ്ടി എൽ ഡി എഫ് ഭരണം കിട്ടുമ്പോഴൊക്കെ എങ്ങനെയാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ നീതി നിഷേധത്തിനെതിരെ, തെറ്റുകൾക്കെതിരെ എങ്ങനെയാണ് നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെയൊക്കെ മാതൃകകൾ പഴയന്നൂരിന് ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതില്ല, സുപരിചിതമാണ്. ഈ ജാഥ എൽ ഡി എഫിന്റെ ജനമുന്നേറ്റ ജാഥ ഈ നാടിനെ പുറകോട്ടടിച്ചവർക്കുള്ളൊരു താക്കീതായി. കഴിഞ്ഞ നാലേ മുക്കാൽ വർഷം അത് നഷ്ടപ്പെടുത്തിയവർക്ക് അതൊരു നഷ്ടബോധം പോലെ തന്നെ തോന്നണമെന്നുള്ളതിന്റെ ഒരു കുറ്റവിചാരണ സദസ്സ് പോലെ സംഘടിപ്പിക്കുന്ന ഓരോ പോയിന്റുകളിലും അതിന്റെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടുത്തെ വിഷയങ്ങളെ ഒരിക്കൽ കൂടി ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ച് അതിന്റെ പരിഹാരം കാണാൻ ഞങ്ങളുണ്ട്, നമ്മളുണ്ട്, നമ്മൾ ഒരുമിച്ചുണ്ടാകണമെന്നുള്ള വലിയ സന്ദേശമാണ് ഈ ജാഥ നൽകിക്കൊണ്ടിരിക്കുന്നത്.
മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone nine eight nine five six five double three seven two.